Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാളും മികച്ച വിജയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീ ഹൈബി ഈഡൻ കരസ്ഥമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അത് നമുക്ക് പരിശോധിക്കാം, ജനങ്ങളോട് ചോദിക്കാം, നേതാക്കന്മാരോട് ചോദിക്കാം, അവരുടെ പ്രതികരണങ്ങളിലേക്ക്. ഹൈബി ഈഡൻ അദ്ദേഹത്തിന്റെ പിതാവ് നല്ലൊരു നേതാവാണ്, തിളക്കമാർന്ന നേതാവാണ്. ഏത് പാതിരാത്തേക്കും മുണ്ടുകൊടുത്ത് മുറുക്കിയെടുത്തോണ്ട് എന്താ നിന്റെ പ്രശ്നമെന്ന് പറഞ്ഞ് വരുന്നൊരു വലിയ നേതാവാണ്. അദ്ദേഹത്തിന്റെ മോൻ ഇന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. എങ്ങനെ കാണുന്നു ആ വിജയത്തെ?
ഒരു യു ഡി എഫിൻ്റെ പ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ അഭിമാനത്തോടെയാണ് ആ തെരഞ്ഞെടുപ്പിനെ, റിസൾട്ടിനെ ഞങ്ങൾ കാണുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകണം എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു മുഖമാണ് ഹൈബി ഈഡൻ എന്ന് പറയുന്നത്. അദ്ദേഹം നാട്ടിൽ നടത്തുന്ന സാധാരണക്കാരുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഹൈബി ഈഡൻ. അതിൻ്റെ ഒരു അംഗീകാരമാണ് ഈ റിസൾട്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എറണാകുളം ജില്ലയിലെ എറണാകുളത്തിൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു വിജയം സമ്മാനിച്ച നിരവധിയായ വോട്ടർമാരുണ്ട്. അവരോടെല്ലാം സ്നേഹപൂർവ്വം കടപ്പാടറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു. ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയ്ക്ക് ഒരു ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങളോടൊപ്പം എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പിന്തുണയ്ക്കും ഒരായിരം നന്ദി.
ഇത്രയും ഭൂരിപക്ഷം പ്രൊഡിക്റ്റ് ചെയ്തായിരുന്നു.
ഇത്രയും ഭൂരിപക്ഷം പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഈ കേരളത്തിൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും കൂടുതൽ കിട്ടുന്ന വോട്ടിനേക്കാളും കൂടുതൽ ഐ ബിക്ക് കിട്ടുമെന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. അതുപോലത്തെ ഒരു പ്രവർത്തനമായിരുന്നു ഈ കളമശ്ശേരിയിൽ, കളമശ്ശേരി എന്നല്ല, ഈ നമ്മുടെ എറണാകുളം നിയോജകമണ്ഡലം നടത്തുന്നത്.
എന്തൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹത്തെ കൂടുതൽ ആകർഷണീയമാക്കിയത്?
യുവത്വം, പിന്നെ അതുകൂടാതെ ഊർജ്ജസ്വലത എല്ലാം നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ പഠിച്ച് അത് അവതരിപ്പിക്കാനുള്ള കഴിവ്, അതെല്ലാം ഇത്രയും ഭൂരിപക്ഷം.
നമുക്ക് കയറി കിടക്കാൻ ഒരു വീട്, ഷെൽട്ടർ, നമുക്ക് അസുഖത്തിന് ഒരു അഭയ സങ്കേതം എന്ന് പറയുന്ന ജനറൽ ഹോസ്പിറ്റൽ, ഈ രണ്ട് ഘടകങ്ങളും അദ്ദേഹത്തിന് വലിയൊരു പോസിറ്റീവായോ?
ഈ ഹൈബി ഈഡൻ എന്ന് പറയുന്ന വ്യക്തി എം പി ആയതിനു ശേഷം ഈ എറണാകുളം നിയോജക മണ്ഡലത്തിൽ വളരെ താഴ്ന്ന നിലയിൽ ജീവിക്കുന്ന പല കുടുംബങ്ങൾക്കും താങ്ങായിട്ട് പല ഏരിയയിലും പല പാവപ്പെട്ടവർക്ക് വീട് വച്ച് കൊടുക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കാവുന്നതിലപ്പുറം ചെയ്ത കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളിൽ ഓരോ ഓരോ വിങ്ങിലും സ്കാൻ യൂണിറ്റായിട്ടും അതുപോലെ പല ഉപകരണങ്ങളും മെഡിക്കൽ കോളേജിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലാണെങ്കിലും ഓരോ ബ്ലോക്കുകളും വേണ്ടിയുള്ള പദ്ധതി ഐ ബിയുടെ എം പി ഫണ്ടിൽ നിന്നും അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ, സജ്ജീകരണങ്ങൾ ജനറൽ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അത്യാധുനികമാണ്. ജനറൽ വാർഡ് തന്നെ എ സി ആണ്, നല്ല വൃത്തിയുണ്ട്. അത് മിനിറ്റ് മിനിറ്റ് വന്ന് ക്ലീൻ ആക്കുകയും ചെയ്തതാണ്. ഞങ്ങൾ ഒരു ഒരു ദിവസം നേരിട്ട് പോയി കണ്ടതാണ്. അപ്പോൾ അത്രയ്ക്കൊരു ഡെവലപ്മെൻറ്റ്സ് ആണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്, പ്രത്യേകിച്ച് സാധുക്കൾക്ക് വേണ്ടിയിട്ട്.
ഈ എം പിയുടെ എം പി എന്ന് പറയുന്ന ഒരു ന്യൂ ജനറേഷൻ, ഒരു കുറച്ച് വൈൽഡായിട്ട് ചിന്തിക്കുന്ന ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ എം പി. ആ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജനറൽ ഹോസ്പിറ്റലും കണ്ടു എന്നുള്ളതാണ്. വളരെ വൃത്തിയായിട്ടും അതിൻ്റെ പരിശ്രമമെല്ലാം വൃത്തിയായിട്ടും അതിൻ്റെ വാർഡുകളിലായാലും എല്ലാം
പുതിയ ബ്ലോക്ക് പുതിയ ബ്ലോക്കെല്ലാം എ സി ആണ്, ജനറൽ വാർഡ് വരെ.
ആ പുതിയ ബ്ലോക്ക് അതൊക്കെ എം പിയുടെ കാഴ്ചപ്പാടാണ്, ആ ദീർഘവീക്ഷണമാണ്. ആ ദീർഘവീക്ഷണത്തിലാണ് എം പി ആ ജനറൽ ഹോസ്പിറ്റലിൽ ഇത്ര വളരെ ഭംഗിയായിട്ട് കിടക്കുവാൻ ഈ നമ്മുടെ എം പിയുടെ ഒറ്റ കഴിവുകൊണ്ട് മാത്രമാണ്.
ഹൈബി ഈഡൻ വൻ പദ്ധതിയിലാണ് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ടുവന്നത്. ഭവനമില്ലാത്ത അനേകർക്ക് ഭവനം കൊടുത്തു. അത് തന്നെ വലിയൊരു കാര്യം. മനുഷ്യനെ അവ മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കയറി കിടക്കാൻ, അന്തി ഉറങ്ങാൻ. അത് അദ്ദേഹം ചെയ്തു, നിർഭയമായിട്ട് ചെയ്തു. അത് അതുപോലെ തന്നെ ജനറൽ ഹോസ്പിറ്റൽ അനേകർക്ക്, സാധുക്കൾക്ക് പ്രത്യേകിച്ച് അഭയസ്ഥാനം, രോഗം വന്നാൽ ചികിത്സിക്കാനുള്ള ജനറൽ വാർഡ് പോലും എ സി എ സി മാത്രമല്ല നല്ല വൃത്തിയുമുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ആകർഷണീയ ഘടകമല്ലേ? അദ്ദേഹം ഇത്രയും വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേറൊരു കാര്യവും കാണുന്നില്ല.
ഇതിൽ ഞാൻ എന്നോട് ഇതിനു മുമ്പ് ഈ ഇലക്ഷന് മുമ്പ് ഇതേപോലെ ഒരു ചാനലുകാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അവരോട് പറയുന്നത് ഹൈബി എന്ന് പറഞ്ഞാൽ അത് എറണാകുളത്തിൻ്റെ ഒരു മുഖമാണ്, ഫേസാണ്. എറണാകുളം എന്ന് പറയുമ്പോൾ ആദ്യം ഒരു പൊതു പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് അത് ഹൈബിയാണ്. ഇത് ഞങ്ങൾ അന്ന് പറഞ്ഞതാണ്, ഇന്നും പറയും. ഇന്നിപ്പോൾ ഭൂരിപക്ഷം നിങ്ങളിപ്പോൾ ഭൂരിപക്ഷം പി രാജീവിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നേലും ഒരു വോട്ട് കൂടുതൽ എൻ്റെ ഇപ്പോൾ മത്സരിക്കുന്ന ആൾക്ക് ഭൂരിപക്ഷം കിട്ടിയണമെന്നൊരാഗ്രഹമുണ്ട്.
എന്താ ഭൂരിപക്ഷം ഞെട്ടിച്ചില്ലേ?
അത് ഹൈബി സാധിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ലക്ഷത്തി ഏഴായിരം ആണ് എന്നാണ്, നാൽപ്പത്തേഴായിരം നാൽപ്പത്തി
അല്ല, രണ്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരം. ഇനിയും കൂടും, ഇനിയും കൂടും, അവസാനമായിട്ടില്ല. ഇനിയിപ്പോൾ അഞ്ചു മണി സമയമായി, ഇനിയും വേരിയേഷൻ വരാം.
നാൽപ്പത്തേഴായിരത്തിലേക്ക് നാൽപ്പത്തേഴായിരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഹൈബി എറണാകുളത്ത് അങ്ങനെയാണത്, അതിൻ്റെ ട്രെൻഡ് അങ്ങനെയാണ്, അത് ചെയ്യുന്ന പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. അത് തന്നെയാണ് അതിൻ്റെ മെയിൻ ഘടകം.
അയ്യയ്യേ കണ്ടില്ലേ, പിണറായിയുടെ നെഞ്ചത്ത് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഹൈബിയുടെ ത്രസിപ്പിക്കുന്ന വിജയത്തെ എങ്ങനെ കാണുന്നു?
അപാര വിജയം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി അമ്പതിനായിരം വോട്ടിന് ജയിച്ചത് ഈ അമ്പത്തൊമ്പത്, ഇത് ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം വോട്ടിന് ജയിച്ചു.
ഒരു ലക്ഷത്തി അമ്പത്തൊമ്പത്, ഈ പ്രാവശ്യം രണ്ട് ലക്ഷത്തി നാൽപ്പത്തേഴ്, അതിലും കൂടും.
ആ അത് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ്. ആ ജനങ്ങൾ നൽകിയ ഒരു അംഗീകാരമാണത്.
ഒരു അംഗീകാരം
അത് ഇന്ത്യ കോൺഗ്രസ് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു വിജയം തന്നെ.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ
ഐക്യജന യു ഡി എഫിനെ സംബന്ധിച്ച് ഐക്യ നല്ലൊരു വിജയം തന്നെയാണത്. ആ വിജയത്തിന് എല്ലാവരും പിന്തുണ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ പോക്ക് ശരിയല്ല. ആ അതുകൊണ്ടുള്ള ജനവികാരം ആ ഇത് മത്സരത്തിൽ പ്രതിഫലിപ്പിക്കുകയും അതിനുള്ള അംഗീകാരം അവനിക്ക് നൽകുകയും ചെയ്തു. ഇവിടുത്തെ വെള്ളക്കെട്ടിനെ സംബന്ധിച്ച്
ഇനി ഇനിയും അദ്ദേഹത്തെ കൊണ്ട് എന്തൊക്കെ പ്രയോജനമാണ് ഇവിടെ നടത്താനുള്ളത്?
ഇവിടുത്തെ വെള്ളക്കെട്ടുണ്ട് കണ്ടമാനം ഈ മണ്ഡലത്തിൽ. ആ വെള്ളക്കെട്ടിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ആശ്രമ പരിശ്രമം നടത്തുമെന്നുള്ള ഞങ്ങൾ എല്ലാം പ്രതീക്ഷ.
അത് നിങ്ങളെല്ലാം ഒന്നിച്ചേർന്ന് ഉന്നയിക്കുമോ?
അത് ഒന്നിച്ചു ചേർന്നു ഞങ്ങൾ ഉന്നയിക്കുകയും ചെയ്യും, അതിനുള്ള പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും.
അടുത്തൊരു ഞാൻ ചോദിക്കട്ടെ, എച്ച് എൻ ജംഗ്ഷനിലെ എച്ച് എൻ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണ്ടേ?
ആ ആ ആ അത് പരിഹരിക്കണം, തീർച്ചയായിട്ടും പരിഹരിക്കണം. അതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തും.
ഐ ടിയുടെ അവിടെ നിന്നിട്ടൊരു പാലം വേണം.
അതും വേണം.
നമുക്ക് വികസന പരിപാടിക്ക് എന്തെല്ലാം വേണോ അതെല്ലാം നമ്മൾക്ക് ഇവരോട് എം പിമാരോടെല്ലാം നമുക്ക് ആവശ്യപ്പെടാൻ പറ്റുള്ളൂ.
പിന്നെ നമുക്ക് സംയുക്തമായിട്ട് പറയാം, നമുക്ക് സംയുക്തമായിട്ട് പറയാം.
അപ്പോൾ അത് നമുക്ക് മുൻഗണനയായിട്ട് അവരോട് അവരോട് പറയണം. അതാണ് നമുക്ക് ആവശ്യം. നമ്മുടെ കാഴ്ചപ്പാട് നമ്മൾ പറയണമല്ലോ. എറണാകുളത്ത് എം എൽ എ സ്ഥാനം പുള്ളി കിട്ടുമ്പോൾ വിജയിച്ചപ്പോഴും നല്ല ജനങ്ങളായിട്ടുള്ള ബന്ധങ്ങളുണ്ടായി. അതിനുശേഷം പുള്ളി അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും പാർലമെൻറ്റിലൊക്കെ വലിച്ച് അതിൽ നല്ല ഭൂരിപക്ഷത്തിൽ പുള്ളി ജയിച്ചിട്ട് ജനങ്ങളായിട്ടുള്ള ബന്ധപ്പാട് എപ്പോഴും ഉണ്ട്. ഏത് സമയത്ത് അന്വേഷിച്ചാലും വിളിച്ചാലും കിട്ടുന്ന രീതിയിലുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഏത് രാത്രിയും എന്ത് കാര്യങ്ങളും പുള്ളി പറയാവുന്ന ഒരു അവസരം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടി
ഇപ്പം വീണ്ടും അതാ എന്ന് പറഞ്ഞ പോലെയാണ്.
ഉമ്മൻചാണ്ടിയുടെ ഗേറ്റ് തുറന്നിട്ടേക്കാണ്. ഉമ്മൻചാണ്ടിയുടെ വീട് ഗേറ്റ് തുറന്നിട്ടേക്കല്ല, അതേപോലെയാണ് ഉമ്മൻചാണ്ടി.
അപ്പോൾ ആ വിശ്വാസം ജനങ്ങളിൽ ഇപ്പോഴും നിൽക്കുകയാണ്. അത് പുള്ളിയുടെ എറണാകുളം കംപ്ലീറ്റ് മട്ടാഞ്ചേരി അങ്ങനെ ഐലൻഡ് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പുള്ളിനെ വിളിച്ച വിളി കിട്ടുന്ന ഒരു പരിചയം ഒരുപാട് ഗുണങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്.
ലൈവാണ്, ലൈവാണ് ആള്.
ഏയ് വേണം എന്താണ് ഒരുപാട് വണ്ടികൾ കോളേജിന് വണ്ടികൾ കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ആസ്പത്രി ചിലവുകൾ കാര്യങ്ങൾ പിന്നെ മെഡിസിൻ്റെ കാര്യങ്ങൾ. ഇന്നാളൊരു പയ്യനിക്ക് രണ്ടര ലക്ഷം രൂപയുടെ ഒരു കാർഡ് പുള്ളി കൊടുത്തിട്ടുണ്ട്. ഒരു ബന്ധമില്ലാത്തൊരു പയ്യൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ സുഖമില്ലാത്ത കാര്യം പറഞ്ഞപ്പോൾ കാർഡ് അപ്പത്തിന് പുള്ളി എടുത്തു കൊടുക്കുക ചെയ്താ.
നമുക്ക് അനുഭവം, നമുക്ക് അനുഭവം.
അനുഭവം അനുഭവത്തിൽ പഠിച്ചിട്ടല്ല
ഞങ്ങൾക്ക് അനുഭവമുണ്ട്, എല്ലാത്തിനും അനുഭവം
ഇന്നലെ ആ പോലീസുകാരൻ വന്ന് പറഞ്ഞു.
നമ്മളിത് പറയണ. ആ പോലീസ് അതാണ് അതാണ് ഇപ്പോൾ എടുത്ത് പറഞ്ഞത്. പുള്ളി ചില മോനിക്കാ കൊടുത്തേക്കണ.
അതല്ല ജനങ്ങളോടുള്ള പെരുമാറ്റം. ഇത്ര ഡീസൻ്റായിട്ട് ഒരാളില്ല വേറെ.
അപ്പം നമുക്ക് ഇനി അത് പ്രതീക്ഷയോട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
നല്ല പ്രതീക്ഷയാണ് ജനങ്ങളുമായിട്ടുള്ള ബന്ധപ്പെടാൻ. സാധാരണക്കാരനെന്നോ പണക്കാരനെന്നുള്ള ഒരു വ്യത്യാസമില്ലാതെ.
ഇന്ന് വന്ന് നന്ദിയൊക്കെ പറഞ്ഞിട്ട് പോയല്ലേ?
അല്ല ജനങ്ങളുണ്ടായില്ല, എന്നാലും വന്ന് പറഞ്ഞു.
ആ നന്ദിയൊക്കെ പറഞ്ഞു വിട്ടുപോയാ.
എന്നാലും അത് അന്തസ്സ്. കാരണം എന്താ പറയുക, ഒരു വിജയം കിട്ടിയപ്പോൾ തന്നെ നമ്മൾ വോട്ടർമാരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞല്ലോ. നമ്മൾ ഓരോരുത്തരൊക്കെ വീട്ടിൽ ചെന്ന് കണ്ടില്ലെങ്കിലും മൊത്തത്തിൽ പറഞ്ഞു പോയപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമായി.
നന്ദി പ്രകാശം.
ആ.
അതെ.